ഇന്ന് നമ്മുടെ യുവതലമുറ, കോളേജ് വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഹൈസ്കൂൾ തല വിദ്യാർത്ഥികളടക്കം ഇന്നിപ്പോൾ മയക്കുമരുന്നിനും രാസലഹരിക്കും മറ്റും അടിമകളായി അവരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യുവതലമുറ വളരെ സങ്കടകരമായ, ദുഃഖകരമായ അവസ്ഥയിലാണ് പോകുന്നത്. പരസ്പരം തമ്മിൽ തമ്മിൽ വഴക്കുകളുണ്ടാക്കുന്നു, തമ്മിൽ തമ്മിൽ കലഹമുണ്ടാക്കുന്നു, കൂട്ടത്തല്ലുകളുണ്ടാക്കുന്നു. സ്ഥിരമായി കാണുന്നതാണ് നമ്മൾ. വിദ്യാർത്ഥികൾ, എട്ടും ഒമ്പതും 10-ഉം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തമ്മിൽ തമ്മിൽ അടിയുണ്ടാക്കുന്നു. ഇതിൻ്റെ പ്രധാന കാരണം ഇവർക്ക് എല്ലാവർക്കും മയക്കുമരുന്ന് കിട്ടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മയക്കുമരുന്ന് ലോബി, മയക്കുമരുന്ന് മാഫിയ നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ കൊച്ചു മക്കളെ വളരെ ദുഃഖകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ എൻ്റെ മനസ്സിൽ വന്ന ഒരു പുസ്തകത്തിൻ്റെ കഥ ഞാൻ വായിച്ചപ്പോൾ അത് വളരെ മനോഹരമായി ആ സാർ എഴുതിയിരിക്കുകയാണ്. രാമചന്ദ്രൻ കൊട്ടാരപ്പാട്ട് എന്ന ആ സാറിൻ്റെ പേര്. സാർ എൻ്റെ ഒരു സ്നേഹിതനും കൂടിയാണ്. സാറിൻ്റെ ആ പുസ്തകം ഞാൻ വായിക്കുമ്പോൾ, അണയാതെ എന്ന പേരുള്ള ആ പുസ്തകം വായിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടാണ് സാറത് എഴുതിയിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷം മുമ്പാണ് ഞാൻ വായിച്ചത്. ആ പുസ്തകത്തിൽ പറയുന്നത് ഓരോ വാക്കുകളും ഇന്നിപ്പോൾ സഫലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കുകയാണെങ്കിൽ നല്ല മക്കൾ ധാരാളമായി വന്നേനെ. അപ്പോൾ അതിനൊക്കെ സാറിൻ്റെ ഈ പുസ്തകം വായിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും അതിൻ്റെ ഒരു വളരെ, എന്താ പറയുക, അതിൻ്റെ ഒരു ആവശ്യകത. അത്രയ്ക്കും മനോഹരമായിട്ടാണ് ആ കഥ സാർ എഴുതിയിരിക്കുന്നത്. ഒരു ദുർഗ എന്ന് പറയുന്ന ഒരു കൊച്ച്, ഒരു കൊച്ചല്ല, ഒരു യുവതി ഈ മയക്കുമരുന്ന് മാഫിയക്കെതിരെ നിരന്തരം പടപൊരുതി അവസാനം നിരന്തരമായി പീഡനങ്ങൾ അനുഭവിച്ച് നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്ത് വലിയൊരു വിജയത്തിലേക്ക് എത്തിച്ച ഒരു കഥയാണ് ആ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നത്. അങ്ങനെ ദുർഗ എന്ന് പറയുന്ന ആ കൊച്ചിൻ്റെ, ആ യുവതിയുടെ കഥ നമുക്ക് വായിക്കുമ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ഇതുപോലുള്ള പുസ്തകങ്ങൾ നമ്മൾ വായിക്കേണ്ടത് ആവശ്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ അവസരത്തിൽ രാമചന്ദ്രൻ കൊട്ടാരപ്പാട്ടിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ വലിയ മനസ്സിന് പ്രത്യേകം അഭിനന്ദിക്കുന്നു. സാറിന് ഞങ്ങളെല്ലാവരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെയുള്ള അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ ജോസ് മാവേലി.